പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊൻപത് മുതൽ മുപ്പത്തിയൊൻപത് വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് യേശു സിനഗോഗിൽ നിന്നും ഇറങ്ങി യാക്കോബിനോടും യോ യോഹന്നാനോടും കൂടെ ശിമയോന്റെയും അന്ത്രയോസിന്റെയും ഭവനത്തിലെത്തി. ശിമയോന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടപ്പായിരുന്നു. അവളുടെ കാര്യം അവർ അവനോട് പറഞ്ഞു. അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. അന്ന് വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ രോഗികളും പിശാചുബാധിതരുമായ എല്ലാവരെയും അവർ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു. നരകവ നഗരവാസികളെല്ലാം വാതിൽക്കൽ സമ്മേളിച്ചു. വിവിധ രോഗങ്ങൾ ബാധിച്ചിരുന്ന വളരെ പേരെ അവൻ സുഖപ്പെടുത്തി. അനേകം പിശാചുക്കളെ പുറത്താക്കി. പിശാചുക്കൾ തന്നെ അറിയുന്നതുകൊണ്ട് സംസാരിക്കാൻ അവരെ അവൻ അനുവദിച്ചില്ല. അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജനസ്ഥലത്തേക്ക് പോയി. അവിടെ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ശിമയോനും കൂടെയുണ്ടായിരുന്നവരും അവനെ തേടി പുറപ്പെട്ടു. കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണത്തിലേക്ക് പോകാം. അവിടെയും എനിക്ക് പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു. അതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. സിനഗോഗുകളിൽ പ്രസംഗിച്ചുകൊണ്ടും പിശാചുക്കളെ പുറത്താക്കിക്കൊണ്ടും അവൻ ഗലീലയിൽ ഉടനീളം സഞ്ചരിച്ചു. ഈ വചനഭാഗത്തിൽ യേശു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെക്കുറിച്ച്. എത്ര തിരക്കായിരുന്നിട്ടും യേശു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിൻ്റെ ഇടയിലും അവിടുന്ന് പിതാവായ ദൈവത്വ ദൈവവുമായിട്ട് സംസാരിക്കുവാനായിട്ട് സമയം കണ്ടെത്തുന്നുണ്ട്. പ്രവർത്തനത്തിൽ മാത്രമല്ല യേശു മുഴുകുന്നത്, പ്രാർത്ഥിക്കുവാൻ കൂടിയാണ്. പ്രാർത്ഥനയിലൂടെ അവിടുന്ന് ശക്തി പ്രാപിക്കുന്നു. യേശുവിൻ്റെ കീർത്തി ഒരു സ്ഥലത്ത് മാത്രമല്ല അറിയപ്പെടുന്നത്, മറ്റുള്ള സ്ഥലങ്ങളിലുള്ള രോഗികളെയും കൂടെ സുഖപ്പെടുത്തുവാനായിട്ടുണ്ട്. അവിടെയും വചനം പ്രസ പ്രസംഗിക്കുവാനായിട്ട് യേശുവിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് മറ്റൊരു സ്ഥലത്തോട്ട് പോകാമെന്ന് യേശു തൻ്റെ ശിഷ്യരോട് പറയുകയും അവിടെ പോവുകയും ചെയ്യുന്നത്.
ഈ ലോകത്തിലുള്ള എല്ലാവരും യേശുവിനെ അറിയണം, വചനം കേൾക്കണം. അതിനായിട്ടുള്ള വാതിലുകൾ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചിന്തകളിലൂടെയും വാക്കുകളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയൊക്കെ നമുക്ക് വചനം പ്രഘോഷിക്കാം, യേശുവിനെ ഈ ലോകത്തിൽ അറിയിക്കാം. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.